പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഓരോ ദിവസത്തിലും ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ 6 കാര്യങ്ങളാണ് നമ്മളിന്ന് വിശദമായി ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. പല ആളുകളും ചോദിക്കും, ഉസ്താദെ ഇങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട്. ഏതൊക്കെ കാര്യങ്ങൾ വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ എല്ലാവിധത്തിലുള്ള ഖൈറുകളും എപ്പോഴും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ, നമ്മുടെ ജോലി, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, നമ്മുടെ വാഹനം, എല്ലാത്തിലും അള്ളാഹു തആല എല്ലാവിധ സലാമത്തും നിലനിർത്തി തരുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഈ റബീഉൽ അവ്വൽ മാസം നമ്മളൊക്കെ അൽഹംദുലില്ലാ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും റബീഉൽ അവ്വൽ മാസത്തിൻ്റെ എല്ലാ സമയത്തും നമ്മൾ സ്വലാത്തുകൾ പറയുന്നു. പ്രത്യേകിച്ച് മഗ്‌രിബിന് ശേഷമൊക്കെ നമ്മൾ മൗലിദിൻ്റെ പാരായണം അതൊക്കെ നിലനിർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വൈകുന്നേരം നമ്മുടെ ചാനലിൽ തന്നെ അൽഹംദുലില്ലാ മൗലിദിൻ്റെ സദസ്സുണ്ട്, അതിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കുമാറാവട്ടെ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്, ഒന്നുകൂടി ഊന്നി പറയുകയാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വീടുകളിൽ മഗ്‌രിബിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ 6 കാര്യങ്ങളുണ്ട്. അതിൻഷാ അല്ലാ നമ്മൾ സൂചിപ്പിക്കാൻ പോവുകയാണ്. ആദ്യം പറയുന്നത് നമ്മുടെ വീട്. അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും വീടുണ്ട്. അതുപോലെ വീട് സ്വന്തമായി ഇല്ലാത്തവരുണ്ട്, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്, പണയത്തിന് വീടെടുത്ത ആളുകളൊക്കെ ഉണ്ട്, അതുപോലെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വീടുമായി ബന്ധപ്പെട്ട എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. വീട് പണി അള്ളാഹു വേഗത്തിലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. baith, വീട് എന്ന് പറഞ്ഞാൽ ദാർ, baith, വീട്, അതൊക്കെ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ദുന്യാവിൽ ഒരു മനുഷ്യന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട 4 അനുഗ്രഹങ്ങളുണ്ട്. അതിൽ ഒന്നാണ് അവനിക്കൊരു പേടിയും പ്രയാസവുമില്ലാതെ കിടന്നുറങ്ങാനുള്ള വീട് എന്നുള്ളത്. അള്ളാഹു താല നമ്മുടെ വീട്ടിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ വീടുകളിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തും സലാമത്തും ഉണ്ടാവാൻ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. ഒന്നാമത്തേത് മഗ്‌രിബ് നമസ്കാരം. റബീഉൽ അവ്വലിൽ എന്നല്ല, മറ്റ് ഏത് മാസത്തിലാവട്ടെ മഗ്‌രിബ് നമസ്കാരം ഖളാ ആക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത് തടയപ്പെടും, അവൻ കാരണം തടയപ്പെടുമെന്നാണ്.
ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയുണ്ട്: ഒരു കുടുംബത്തിൽ ഒരു മദ്യപാനി ഉണ്ടെങ്കിൽ ആ മദ്യപാനി കാരണം ആ കുടുംബത്തിൽ വലിയ ഷർറുകൾ വരുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നിസ്കാരം ഖളാ ആക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവൻ കാരണം നമ്മുടെ കുടുംബത്തിൽ വലിയ പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരാൻ കാരണം ഒരുപക്ഷെ നമ്മൾ തന്നെയാവും. കാരണം നിസ്കാരമില്ല, നിസ്കാരം വല്ലപ്പോഴുമേ ഉള്ളൂ, തോന്നുമ്പോൾ ചൊല്ലി പള്ളി കാണുമ്പോൾ നിസ്കരിക്കും, അങ്ങനെയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ തോന്നുമ്പോൾ നിസ്കരിക്കുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെയല്ല, നിസ്കാരം ഖളാ ആക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മഗ്‌രിബ് നമസ്കാരം, പ്രത്യേകിച്ച് റബീഉൽ അവ്വലിൻ്റെ മഗ്‌രിബ് നമസ്കാരം ഒരിക്കലും ഖളാ ആക്കാൻ പാടില്ല. അപ്പോൾ നിസ്കാരം ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. റബീഉൽ അവ്വൽ മാസം എന്നല്ല, എല്ലാ മാസത്തിലും അല്ലേ, എല്ലാ മാസത്തിലും ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തെ പണിയെല്ലാം പൂർത്തിയാക്കി നമ്മൾ അകത്ത് കയറുക. മഗ്‌രിബ് ബാങ്ക് വിളിച്ചതിന് ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കറങ്ങി നടക്കാനുള്ള ടൈമല്ല. വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ പള്ളിയിലിരുന്ന് വിശുദ്ധമായ ഇബാദത്തുകൾ ചെയ്യേണ്ട ഒരു സമയമാണ്. പുരുഷന്മാർ പള്ളിയിൽ പോവണേ, പള്ളിയിൽ പോയി നിസ്കരിക്കണേ. അതുപോലെ തന്നെ സ്ത്രീകൾ, ഉമ്മമാർ, അവർ വീടുകളിൽ തന്നെ പറ്റുന്ന പോലെ ജമാഅത്തോ അല്ലെങ്കിൽ ഒറ്റക്കോ നിസ്കരിക്കുകണേ. നിസ്കാരം ഖളാ ആക്കരുതേ. ചില ആളുകൾ എന്ത് ചെയ്യും? ഇശായും മഗ്‌രിബും കൂടി ജമ്മാക്കി നിസ്കരിക്കുന്ന ആളുകളുണ്ട്, ജാമാക്കുന്നവരുണ്ട്. അള്ളാഹു പിടിച്ചു നിർത്തുമേ. അതായത് ആ ഇശാ ബാങ്ക് 8 മണിക്കാണെങ്കിൽ ഒരു 7:55 ഒതു കൊടുത്ത് ഒരൊറ്റ മഗ്‌രിബ് നിസ്കാരം സലാം വീട്ട് ഉടൻ തന്നെ ഇശാ ബാങ്ക് വിളിക്കുന്നു. ഇശായും കൂടി നിസ്കരിച്ച് ഒരൊറ്റ പോക്കാണ്. വളരെ സുന്ദരം, ആരും ചോദിക്കാനില്ല. പക്ഷെ അള്ളാഹ് ചോദിക്കും, അള്ളാഹ് ചോദിക്കും. മനഃപൂർവ്വം നമ്മൾ നിസ്കാരം ബന്ധിപ്പിക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിസ്കാരം, ദിക്ർ, ദുആ, അതുപോലെ തന്നെ സുന്നത്തായ കർമ്മങ്ങൾ, വിശുദ്ധമായ ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് മൗലിദിൻ്റെ പാരായണമെല്ലാം ഈ ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ചെയ്യാൻ വിട്ടുപോകരുത്. ഏതായാലും നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതണം. ഏത് സൂറത്ത് യാസീനോ അല്ലെങ്കിൽ സൂറത്തുൽ വാക്കിയായോ സൂറത്തുൽ മുൽക്കോ അറിയാവുന്ന നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്തുണ്ടെങ്കിൽ ആ സൂറത്ത് ഓതുക, ദുആ ചെയ്യുക, ദിക്റുകൾ പറയുക, അതുപോലെ തന്നെ സ്വലാത്തുകൾ പറ്റുന്നത് പോലെ പറയുക. അതുപോലെ തന്നെ moulid ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. moulid ഓതാൻ ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് moulid. ഒരു ഹിക്കായത്തെങ്കിലും moulid പാരായണം ചെയ്യുക. വീടുകളിൽ ഉമ്മമാർ പാരായണം ചെയ്യട്ടെ. അതുപോലെ പള്ളികളിൽ പോയി ഉപ്പമാർ ആ മൗലിദിൻ്റെ സദസ്സിൽ പങ്കെടുക്കട്ടെ. ഇനി ഉപ്പയും ഉമ്മയും നാം ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് വീടുകളിൽ തന്നെ ഒരു മൗലിദിൻ്റെ സദസ്സ് വെക്കട്ടെ. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം ആ വീട്ടിലല്ലാതെ പിന്നെ ഏത് വീട്ടിലാണ് ഇറങ്ങുക? അറിയാത്തവരുണ്ടാകും, ഉസ്താദ് ഞങ്ങൾക്ക് അറബി വായിക്കാൻ അറിയില്ല, moulid ഓതാൻ അറിയില്ല, എന്ത് ചെയ്യും? ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വരിക. മഗ്‌രിബിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ചാനലിൽ തന്നെ മൗലിദിൻ്റെ സദസ്സുണ്ടാകും. അതൊന്ന് വെറുതെ ഓപ്പണാക്കി വെറുതെ കണ്ടിരുന്നാൽ മതി, അതൊന്ന് വെറുതെ കേട്ടിരുന്നാൽ മതി. ആ മൗലിദിൻ്റെ വലിയ പുണ്യങ്ങൾ നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്.
ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാൻ പാടില്ലാത്ത മൂന്നാമത്തെ ഒരു കാര്യമാണ് എന്തെന്നറിയോ? കുഞ്ഞു മക്കളുണ്ടാകും. 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, അല്ലെങ്കിൽ ജനിച്ച 6 മാസം, ഇങ്ങനെയുള്ള കുട്ടികളെ ഒരു കാരണവശാലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അനാവശ്യമായി വീടിൻ്റെ പുറത്തേക്ക് ഇറക്കരുതേ. ചില പിശാചുക്കൾ ഇങ്ങനെ കറങ്ങി നടക്കും. ചെറിയ കുട്ടികളെ വലിയ പ്രയാസത്തിലാക്കാൻ ചില കുട്ടികളുണ്ട്. ഉറക്കത്തിൽ കരയും, ഞെട്ടി എഴുന്നേൽക്കും, രാത്രി ഉറക്കമില്ല. എന്തേ? ചില പൈശാചികമായ ഉപദ്രവമാവാം. അതിന് ചില കാരണങ്ങൾ പറയുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വീടിൻ്റെ വെളിയിലേക്ക് കുട്ടികളെ അനാവശ്യമായി കൊണ്ടുപോകരുത്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, അപ്പോൾ നമുക്ക് പോകാം. അനാവശ്യമായി കുട്ടികളെ പുറത്തേക്ക് ഇറക്കരുത്. നാലാമത്തെ കാര്യം എന്തെന്നറിയോ? വളർത്തു മൃഗങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകും. വളർത്തു മൃഗങ്ങളെ മഗ്‌രിബിന് മുമ്പ് തന്നെ അവയുടെ സ്ഥാനത്ത് കൊണ്ടുപോവണേ. ഇപ്പൊ കോഴിയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ കോഴിക്കറിയാം എവിടെ പോകണമെന്ന്. ഒന്നുകിൽ മരത്തിൻ്റെ മുകളിൽ കയറും, അല്ലെങ്കിൽ കൂട്ടിൽ കയറും. നമ്മൾ പിടിച്ചു കൊണ്ടുപോകേണ്ട കാര്യമില്ല. എന്നാൽ പശുവോ ആടൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവയെ നമ്മൾ എന്ത് ചെയ്യുക? ഒരു മഗ്‌രിബിന് മുമ്പ് തന്നെ ആ സമയത്ത് തന്നെ അതിൻ്റെ തൊഴുത്തിലേക്ക് അതിൻ്റെ കൂട്ടിലേക്ക് കൊണ്ടുപോയി കെട്ടേണ്ടതാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മഗ്‌രിബ് നമസ്കാരം ഖളാ ആക്കി കറങ്ങി നടക്കുന്ന ചില ഉമ്മമാര്, സ്ത്രീകളുണ്ടാകും. ആ ഒരു സമയത്ത് വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ജോലി ചെയ്യുന്ന ആളുകൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുമ്പോൾ വീട് അടിച്ചു വാരാൻ നിൽക്കരുതേ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാരിദ്ര്യമുണ്ടാവാൻ അതിനേക്കാൾ വലിയ കാരണം വേറെ ഒന്നും വേണ്ട. അഞ്ചാമത്തേത്, വീടിൻ്റെ ജനലും വാതിലും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അടച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അതെന്തിനാ ഉസ്താദ്? കൊതുക് കയറാതിരിക്കാനാണോ? കൊതുകും കയറൂല. മാത്രമല്ല ആ സമയത്ത് ചില പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയേറെ കൂടുതലാണ്. ആ സമയത്ത് എൻ്റെ ഉമ്മമാരെ വാതിലും ജനലൊക്കെ അടക്കുന്നതോടൊപ്പം തന്നെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ആ ഒരു ദിക്ർ പറഞ്ഞിട്ട് വേണേ നിങ്ങൾ ജനലൊക്കെ ഒന്നടക്കാൻ. അള്ളാഹുവിൻ്റെ വലിയ റഹ്മത്ത് ആ വീട്ടിലുണ്ടാകുമെന്നാൻ, ഖൈറുണ്ടാകുമെന്നാൻ. ആറാമത്തെ കാര്യം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിസ്കാരം, ഖുർആനോത്ത്, swalath, തസ്ബീഹ്, moulid, ഹദ്ദാദ് ഇതുകൊണ്ട് മുഖരിതമാക്കണേ. അതുപോലെ തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പ്രൈം ടൈം എന്നാ പറയുന്നത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പ്രൈം ടൈം ഒരു മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ ഉണ്ടാവുള്ളൂ പ്രൈം ടൈം. ആ സമയത്താണ് TV സീരിയലുകൾ, കോമഡികൾ, യൂട്യൂബിൻ്റെ റീൽസുകൾ, ഫേസ്ബുക്കുകൾ എല്ലാം റീച്ച് കൂടുന്ന ഒരു സമയം, എല്ലാവരും അതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ആ സമയത്ത് നമ്മൾ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് ഓതുക. അതുപോലെ തന്നെ തസ്ബീഹുകൾ, moulid, ഹദ്ദാദൊക്കെ ഓതിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു കാര്യമില്ല നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ. ഈ 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് മതി നമ്മുടെ ജീവിതം ഖൈറിലാവാൻ. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റഹ്മാനെ, ഈ 6 കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കാനുള്ള തൗഫീക്ക് നൽകണേ പടച്ചവനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും വലിയ കാവൽ എല്ലാ സമയത്തും കിട്ടാൻ മഹത്തുക്കളായ ഉലമാക്കൾ മുറുകെ പിടിച്ച, പ്രത്യേകിച്ച് കഴിഞ്ഞുപോയ സഫർ മാസം, ആ സഫർ മാസത്തിൽ ഒരുപാട് നഹ്സുകളുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. നഹ്സുകൾ എല്ലാ മാസവും ഉണ്ട്, സഫർ മാസത്തിൽ നഹ്സൊക്കെ ഉണ്ടായിരുന്നു. ആ നഹ്സിൻ്റെ ദിവസങ്ങളിൽ, അതല്ല എല്ലാ ദിവസങ്ങളിലും നമ്മൾ പറയൽ നിർബന്ധം പോലെ നമ്മൾ കരുതേണ്ട ഒരു ദിക്റാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ടുള്ള വലിയ കാവൽ കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ചെറിയ ആയത്താണ്. അതോടൊപ്പം തന്നെ ഇത് ദിക്റായിട്ടും ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഏതാണത്? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഒരുപാട് രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ? അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ രോഗങ്ങൾ ഷിഫയാവണം. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾ ഷിഫയാവാൻ വേണ്ടി നമുക്കൊന്ന് ദുആ ചെയ്താലോ? എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അല്ലാഹുമ്മ ഇശ്ഫി അംറാളനാ വഅംറാള മൻ ഔസാനാ ബിദ്ദുആ യാ ശാഫിയൽ അംറാള്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. അപ്പോൾ ദുആ ചെയ്യുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പതിവായിരുന്നു, ദ്വാരക്കുന്നതിന് മുമ്പ് നബി തങ്ങൾ എന്ത് ചെയ്യും? സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു. നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ? നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനൊക്കെ ഓതിയിട്ട് ദ്വാരന്നാൽ വേഗത്തിൽ അല്ലാഹു തആല, ഒന്നുകൂടി വേഗത്തിൽ അല്ലാഹു തആല ദുആ സ്വീകരിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് ചോദിക്കൂ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുഹു السماوات വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد.
ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർ റഹീമീനായ രാജാതിരാജനായ റഹ്മാനെ, അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ. ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ്, ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹു ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും നീ നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദുമാര്, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാര്, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര് ആരെല്ലാമുണ്ട്, എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ റഹ്മാനെ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ളവരാണ്, ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ. അല്ലാഹുവേ, മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ. ക്യാൻസർ പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവേ, അദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അല്ലാ, ഷർറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. കഠിനമായ വെയിലുള്ള സ്ഥലങ്ങളുണ്ട് അള്ളാഹുവേ പടച്ചവനെ, വെയിലിൽ നിന്നും നീ ഞങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. കഠിനമായ ചൂടിൽ നിന്നും രക്ഷയായി ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. മഴ നീ ഞങ്ങൾക്ക് അദാബാക്കല്ലേ അല്ലാ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് يا ربي صل عليه وسلم. അൽഹംദുലില്ലാ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ദിനങ്ങളിൽ, റബീഉൽ അവ്വൽ എന്നല്ല അല്ലാത്ത ദിവസങ്ങളിലും അല്ലാത്ത മാസങ്ങളിലും ഒക്കെയായി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അള്ളാഹു തആല ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്തത് ഒഴിവാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ ബഹുമാനിക്കാനും ആദരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.